ദൂഷ്യവശങ്ങൾ ഒരുപാടുണ്ട്. പറയാനാണെങ്കിൽ സാധാരണക്കാർക്ക് എന്ത് ഗുണമാണുള്ളത് ഈ ഭരണം കൊണ്ട്? എന്തെങ്കിലും ഗുണമുണ്ടോ സാധാരണക്കാരന്? സാധാരണക്കാരൻ ബുദ്ധിമുട്ടാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇയാൾ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കയറിയതല്ലേ, ഇപ്പം എങ്ങനെയുണ്ട്?
തുടർ ഭരണം ഇത്രയും കൊടുത്താണോ കുഴപ്പമെന്ന് ചിന്തിക്കുന്നത്?
അതെ, തുടർ ഭരണം കൊടുത്ത് തന്നെ ഇത്രയും പ്രശ്നമാകാൻ കാരണം. അപ്പോൾ ഏകാധിപത്യമുള്ള നടക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ഞാൻ സൗദിയിൽ 8 വർഷം ജോലി ചെയ്ത ആളാണ്. സൗദിയിൽ പോലും ഇത്രയും ഏകാധിപത്യ ഭരണം നമ്മൾ കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഇയാൾ ഒറ്റയ്ക്ക് ഭരിക്കണല്ലേ, അയാളുടെ ഇഷ്ടത്തിന് അയാൾ ഭരിക്കണം. ജനങ്ങൾ വെറുതെ നോക്കൂത്തിയാണ്, അത്രേ ഉള്ളൂ.
സൗദിയിൽ പിന്നെയും കുഴപ്പമില്ലല്ലേ?
ഇല്ല, സൗദിയിൽ രാജഭരണമാണെങ്കിലും മറ്റുള്ള നമുക്കൊക്കെ ഫ്രീ ആവശ്യത്തിനുള്ള ഫ്രീഡം ഉണ്ട്.
ഉം. ഉം.
മനസ്സിലായോ? സൗദി രാജാവ് വരുമ്പോൾ ജനങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടൊരു പരിപാടിയില്ല. ആ സമയത്ത് മാത്രമേ ബ്ലോക്ക് ചെയ്യുള്ളൂ.
ഉം.
അവരുടെ വണ്ടി വന്ന സമയത്ത് മാത്രമേ ജനങ്ങളെ റോട്ടിലിറക്കാണ്ടു. അല്ലാണ്ട് 2 ദിവസം മുമ്പ് കടകളടപ്പിച്ചും മറ്റുള്ള കാര്യങ്ങളൊന്നും സൗദിയിൽ ചെയ്യൂല.
ഉം.
ആ ഇതിപ്പോൾ ജനാധിപത്യമാണ് കാണുന്നത്. ഇയാൾ വന്നിട്ട് ആ പരിസരത്തുള്ള ഹോട്ടലുകൾ വരെ 2 ദിവസം അടപ്പിടിപ്പിച്ച്. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. പിന്നെ ഇയാൾക്ക് ഇനി അടുത്തൊരു ഭരണം കൊടുത്താലുള്ള അവസ്ഥ എന്തായിരിക്കും?
ആര് വരണമെന്നാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത് അടുത്ത വർഷം?
നമ്മിപ്പോൾ അടുത്ത വർഷം ആര് ഭരണമെന്നിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
കോൺഗ്രസിൽ പ്രതീക്ഷയുണ്ടോ?
കോൺഗ്രസ്സിൽ എനിക്ക് ഇവിടെ ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി അനുസരിച്ച് കോൺഗ്രസിന് അധികാരത്തിൽ വരും. കാരണം BJPക്ക് അധികാരം കിട്ടുമെന്നൊന്നും പ്രതീക്ഷയില്ല. ചിലപ്പോൾ BJP സീറ്റുകൾ കുറെ പിടിക്കാൻ സാധ്യതയുണ്ട് ഈ പ്രാവശ്യം. കാരണം BJP ആ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ തമ്മിത്തല്ലാണ്. ഈ ഗ്രൂപ്പാണ് ഈ കോൺഗ്രസിനെ ഇത്രയും അധപ്പതിപ്പിച്ചത്. ഭരണം കോൺഗ്രസിന് തന്നെ കിട്ടുള്ളൂ, അതുറപ്പാണ്. പക്ഷേ BJP കുറേ സീറ്റ് പിടിക്കും കേരളത്തിൽ, അതുറപ്പാണ്. പല സ്ഥലങ്ങളിലും BJPക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ജനങ്ങൾക്ക് ഈ കോൺഗ്രസ്സുകാരുടെ സ്വഭാവം ജനങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ഇവരുടെ ഭരണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
ഓക്കെ,
ഓക്കെ.
അപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ MT Vasudevan Nair ഒരു പരാമർശം നടത്തിയായിരുന്നു.
അതെ, ഒരു പരാമർശം നടത്തിയായിരുന്നു.
ആ
അതായത് ഭരണകർത്താക്കൾ ഔദാര്യമല്ല ജനങ്ങളുടെ അവകാശമെന്ന്.
അതന്നെ, അത് സത്യമാണുള്ളത്. ഭരണകർത്ത ജനങ്ങളാണല്ലോ ഇവരെ അധികാരത്തിലാണ്. അപ്പം ജനങ്ങളോട് ഇവർക്കൊരു ഇതുണ്ടല്ലോ, ജനങ്ങളോടൊരു ഉത്തരവാദിത്വമുണ്ട്, ജനങ്ങളോടൊരു ഇതും വേണമല്ലോ. വോട്ട് ചെയ്യുമ്പോൾ മാത്രം ജനങ്ങൾക്ക് വില, വോട്ട് ചെയ്ത് കഴിയുമ്പോൾ ജനങ്ങൾക്കൊരു വിലയില്ലാത്ത അവസ്ഥയാണല്ലോ ഇപ്പോൾ കേരളത്തിൽ, അല്ലേ? ഇപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥാനാർത്ഥികളെല്ലാവരും എല്ലാ വീടുകളിലും കയറി ഇറങ്ങും, വോട്ട് ചെയ്യണമെന്ന് പറയും. വോട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അവരുടെ തനി സ്വഭാവമാണല്ലോ. പിന്നെ ജനപ്രതിനിധികൾ ജനങ്ങളറിയുന്നില്ല. അതല്ലേ കേരളത്തിലെ സ്ഥിതി ഇപ്പം.
അതെ അതെ അതെ
ആ അപ്പം അയാൾ പറഞ്ഞാൽ MT Vasudevan Nair പറഞ്ഞ സത്യമാണല്ലോ, അതിനകത്ത് വേറൊന്നും പറയാനില്ല.
അതെ.
സത്യമാണ് ആ കാര്യം.
അത് ആരുദ്ദേശിച്ചിട്ടായിരിക്കും എന്നാണ്
അത് ആരുദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പം ഇപ്പോഴത്തെ ഈ ഭരണം ഉദ്ദേശിച്ചിട്ട് തന്നെ പുള്ളി പറഞ്ഞേക്കണേ. കാരണം ഇപ്പോഴത്തെ ഈ ഭരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ തുടർ ഭരണം കിട്ടിയിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ മന്ത്രിമാർ തന്നെ പറയുന്നുണ്ട് പരസ്യമായിട്ട്, അവർക്കൊരു സ്വാതന്ത്ര്യമില്ല, ഇയാൾ പറയുന്ന രീതിയിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഏകാധിപത്യ ഭരണമാണ് ശരിക്കും നടക്കണേ ഇപ്പോൾ കേരളം.
ഒരു ഹിറ്റ്ലർ നയം.
ആ അതന്നെ, ഹിറ്റ്ലർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇയാളുടെ ഭരണം.
ഇങ്ങനെ MT Vasudevan Nair അങ്ങനെയൊന്നും പ്രതികരിക്കാത്ത ഒരാളാണ്.
അത് അയാൾ പ്രതികരിക്കണം. അത് ജനങ്ങൾക്ക് അത്രയും പൊരുതുമുട്ടിയിട്ടാണല്ലോ അങ്ങനെ. അയാൾ വേറെ നല്ലൊരു എഴുത്തുകാരനാണ്, സാമൂഹിക പ്രവർത്തകനാണ്. അപ്പോൾ അയാളങ്ങനെ പ്രതികരിക്കണമെങ്കിൽ അയാൾക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവണം, എന്തോരം കാര്യങ്ങൾ അയാൾ ഈ സാമൂഹിക പ്രവർത്തനമൊക്കെ നടത്തണതാണ്. അപ്പോൾ അയാൾക്ക് കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പുള്ളി അങ്ങനെ പ്രതികരിച്ചേക്കണത്. അത് സത്യം തന്നെയാണ്, അത് യാതൊരു ഒന്നും പറയാനില്ല.
ഓക്കെ.